ആ രണ്ട് വ്യക്തികളെ ക്ഷണിച്ച് വരുത്തിയതിന് ശേഷം ആ രണ്ട് പേരെയും അപമാനിച്ചു വിട്ട രീതിയോട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
വീട്ടിൽ കയറ്റൂല പറഞ്ഞവരെ ഞങ്ങളിത് കൊട്ടാരത്തിലേക്ക് കയറ്റിയിരിക്കുന്നു. യാ, അല്ലേ? ആ, അടിപൊളിയല്ലേ? ആ, അടിപൊളിയാണ്. നൂറവിടെ?
Adhila Nooraയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മുന്നേ ഞാൻ Akhil Mararന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരനെ സംസാരിച്ചത് നമ്മൾ പറഞ്ഞ കണക്ക് തന്നെയാണ്. കാര്യം അങ്ങേയറ്റം ചെറ്റത്തരമാണ്. രണ്ടുപേരെ ഇൻവൈറ്റ് ചെയ്ത് വീട്ടിലോട്ട് ക്ഷണിച്ചിട്ട് അവരെ അപമാനിക്കുന്ന പരിപാടിയാണ് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഫൈസൽ മലബാറിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് അറിയാനായിട്ട് സാധിച്ചത് ഈ ഇവരുടെ മാനേജേഴ്സാണ്, അതായത് ഫൈസൽ മലബാറിൻ്റെയൊക്കെ മാനേജേഴ്സാണ് ഇവരെ ഇൻവൈറ്റ് ചെയ്തത്. അതായത് പുള്ളിയുടെ അറിവോടെ കൂടിയിട്ടല്ല എന്നുള്ള രീതിയിലുള്ള ന്യായീകരണങ്ങളാണ് പറയണത്. അങ്ങനെ അറിവോടെ കൂടിയിട്ടല്ലെങ്കിൽ നിങ്ങൾ ആദ്യമേ ആ മാനേജേഴ്സിനെയാണ് പിരിച്ചുവിടേണ്ടത്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആരാണ് സമൂഹത്തിന്റെ മുന്നിൽ അപമാനിതരായിട്ട് നിൽക്കുന്നത്? ആ രണ്ട് പെൺകുട്ടികളല്ലേ? എടേ, അവർ മനുഷ്യരല്ലേ? അവരെ നിങ്ങൾക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരൊരു മനുഷ്യരായിട്ടെങ്കിലും നിങ്ങൾ കൺസിഡർ ചെയ്യും. അതാണ് നിങ്ങളുടെയൊക്കെ ക്വാളിറ്റി. എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. മനുഷ്യത്വം എന്താണെന്നുള്ളൊരു സാധനം പഠിക്കാൻ നോക്ക്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ Akhil Mararന്റെ വീഡിയോ ഒന്ന് കാണാം.
ആ രണ്ട് വ്യക്തികളെ ക്ഷണിച്ച് വരുത്തിയതിന് ശേഷം ആ രണ്ട് പേരെയും അപമാനിച്ചു വിട്ട രീതിയോട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ആ വ്യക്തിപരമായിട്ട് ഫൈസലിക്ക അതിന് കൃത്യമായ ഒരു മറുപടി നൽകണം. ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചിട്ട് പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥം എന്താണെന്ന് വ്യാഖ്യാനിക്കാൻ ബുദ്ധിമുട്ടാണ്. താങ്കൾ അതിനോട് യോജിക്കുന്നുണ്ടോ? താങ്കളുടെ മാനേജേഴ്സ് വിളിച്ചിട്ടാണ് അവർ വന്നത് എന്നുള്ളതാണ് ഞാൻ അന്വേഷിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ താങ്കളുടെ മാനേജേഴ്സിനെ അല്ലെന്നുണ്ടെങ്കിൽ ഈ ജോലിയിൽ നിന്ന് താങ്കൾ പറഞ്ഞു വിടണം. നിങ്ങളുടെ അറിവില്ലാതെ നിങ്ങളുടെ സമൂഹത്തോട് കാണിച്ച ഒരു വലിയ തെറ്റിൻ്റെ ഭാഗമായിട്ട് താങ്കളുടെ അറിവില്ലാതെ ഇവരെ വിളിച്ചു വരുത്തിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താങ്കളുടെ മാനേജേഴ്സിനെ താങ്കൾ പറഞ്ഞു വിട്ടുകൊണ്ട് ഈ തെറ്റിനെ
അതാണ് ഇവിടെ ചെയ്യേണ്ടത്. നിങ്ങളുടെ അറിവോടെ കൂടിയിട്ടല്ലാതെ നിങ്ങളുടെ മാനേജേഴ്സ് ഇവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെയാണ് ജോലിയിൽ നിന്ന് പിരിച്ചുവിടേണ്ടത്. പക്ഷേ നിങ്ങൾ എന്തിനാണ് പബ്ലിക്കിന് മുന്നിൽ ഇവരെ വന്ന് അപമാനിക്കേണ്ട കാര്യം എന്താണ്? അതാ എനിക്കിവിടെ മനസ്സിലാക്കാത്തത്. പുള്ളിയുടെ ഫേസ്ബുക്കിനകത്ത് എഴുതിയേക്കുന്ന കുറച്ച് വാചകങ്ങളുണ്ട്. മാതാപിതാക്കൾ തള്ളിപ്പറഞ്ഞതും പിന്നെ സമൂഹത്തിന് തെറ്റായിട്ടുള്ള സന്ദേശം കൊടുക്കുന്ന എന്ന തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുവാണ്. കാര്യം ഇങ്ങനെ ഇത് അനാവശ്യമായിട്ട് ഇപ്പം ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കേണ്ട ആവശ്യം എന്താണ് ഇവർക്ക്? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. പലരുടെയും ഇപ്പോൾ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയാവോ? പലരുടെ പലരുടെയും സെക്ഷുവാലിറ്റി എന്താണോ നിങ്ങൾക്കറിയാവോ? അപ്പം നിങ്ങൾ ഇത് അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ കുറേ മതം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാരുടെ പ്രതികരണം കണ്ടപ്പം ഈ ഈ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി. ഇയാൾ വിചാരിച്ചു അയ്യോ ഞാനെന്തോ വലിയ തെറ്റ് ചെയ്ത് എന്നും പറഞ്ഞിട്ടാണ് ഇയാളിപ്പോൾ ആ ഒരു പോസ്റ്റ് ഇട്ടത്.
താങ്കൾക്ക് ന്യായീകരിക്കാം. അതല്ലാത്ത പക്ഷം താങ്കളുടെ കൂടി അറിവോട് കൂടിയിട്ടാണ് ഇവരവിടെ വന്നതെങ്കിൽ ഒരിക്കലും അവരെ തള്ളിപ്പറയുന്ന രീതി ശരിയായിരുന്നില്ല. താങ്കളുടെ സമൂഹത്തോട്, താങ്കളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെടുത്ത്, താങ്കൾ പിന്തുടരുന്ന ഐഡിയോളജി വിശ്വസിച്ച് ഇന്നലകളിൽ ജീവിച്ചു വന്നിട്ടുള്ള മുസ്ലിം സമൂഹത്തോട് താങ്കൾക്ക് പറയാം, അവർ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വലിയ രീതിയിൽ മലബാർ ഗോൾഡിന്റെ തന്നെ ഒരു കാലത്തെ അഭിമാനമായിരുന്നു ലാലേട്ടൻ. ആ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുള്ള രണ്ട്
സത്യമാണ്. കാര്യം മലബാർ ഗോൾഡിൻ്റെ ഒരു സമയത്ത് അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ട് കാണുന്നത് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ ലാലേട്ടൻ തന്നെ ഇവരെ വീട്ടിലോട്ട് ക്ഷണിച്ചിട്ടുമുണ്ട്. പ്രത്യേകിച്ച് ഫിനാലെ സമയത്ത് എടുത്ത് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, ഏഹ് നിങ്ങൾ സമയം കിട്ടുമ്പോഴത്തേക്ക് വീട്ടിലോട്ട് വരണമെന്ന്. മോഹൻലാലിനെ പോലെയുള്ളൊരു മനുഷ്യൻ വരെ ക്ഷണിച്ച സ്ഥലത്താണ് ഇവർ ഇയാളിപ്പം വന്നിരുന്ന് പബ്ലിക്കിന് മുന്നിൽ ഇവരെ അപമാനിച്ചിരിക്കുന്നത്. അതായത് പുള്ളിയുടെ അറിവോടെ കൂടിയിട്ടല്ല വീട്ടിൽ കയറ്റിയെന്ന്. പുച്ഛം തോന്നുന്നു നിങ്ങളുടെയൊക്കെ. ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, പബ്ലിക്കിന് മുന്നിൽ വന്ന് മാപ്പ് പറയുക. അതാണ് നിങ്ങളിവിടെ ചെയ്യേണ്ടത്.
സെലിബ്രിറ്റികളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചതാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാഗം പറയാം. അപ്പോൾ അവിടെ ഈ വിഷയത്തിൽ അതുകൊണ്ട് തന്നെ Adhilaയുടെയും Nooraയുടെയും ഒപ്പം നിൽക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും വ്യക്തിപരമായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഈ രണ്ട് പെൺകുട്ടികൾക്കും ഉണ്ടായിട്ടുള്ള വിഷമത്തിൽ അവരുടെ അവരുടെ ഒപ്പം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ തന്നെ ഈ വേദനയിൽ പങ്കാളിയാവുകയാണ്. വ്യക്തിപരമായിട്ട് ഫൈസൽ മലബാറുമായി അടുപ്പം സൂക്ഷിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. വ്യക്തിപരമായിട്ട് എന്നെ
ഈ ഫൈസൽ മലബാർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഇൻസ്റ്റഗ്രാം നിങ്ങൾ എടുത്ത് നോക്കണം. അതായത് നല്ല റീച്ച് നിൽക്കുന്ന ആൾക്കാർ, നല്ല റീച്ചിൽ നിൽക്കുന്ന ആൾക്കാരെയും കൊണ്ട് ഒരുപാട് വീഡിയോ ചെയ്യിപ്പിക്കുക, അയാളുടെ സ്ഥാപനങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല പല കാര്യങ്ങൾ ചെയ്യുക. അതായത് എവിടെ നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുള്ള ആളുണ്ടോ അവരെ നൈസായിട്ട് പിടിച്ചിട്ട് മാർക്കറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു പരിപാടികളാണ് പുള്ളി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ബിഗ് ബോസ് സമയങ്ങളിൽ, കഴിഞ്ഞ സീസണിലായിക്കോട്ടെ അതിന് മുന്നത്തെ സീസണിലായിക്കോട്ടെ, അപ്പോൾ ആ ഫെയിം നോക്കിയിട്ടാണ് പുള്ളിക്കാരൻ ഓരോരുത്തരെ സെലക്ട് ചെയ്തിട്ട് പല പരിപാടികൾക്ക് ഇൻവൈറ്റ് ചെയ്ത് വിളിക്കുന്നത്. അതായത് അപ്പം നൈസായിട്ട് ഈ പുള്ളിക്കാരനും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഫേമസ് ആവുകയും ചെയ്യും. ഈ പുള്ളിക്കാരൻ അത്യാവശ്യം നല്ല എന്താ പറയണ്ട, അവരുടെ ബിസിനസ്സിനും അവരുടെ ബിസിനസ് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനും പറ്റും. അതാണ് ഈ പുള്ളി ഉദ്ദേശിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ ഇയാൾ ഭയങ്കര നന്മമരമാണോ അതാണെന്നൊന്നും എനിക്ക് ഒരിക്കലും പറയാനായിട്ട് താല്പര്യമില്ല. കാര്യം ഇയാളുടെ മനസ്സിൽ എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യത്തില്ല.
നേരിട്ട് അദ്ദേഹം ഈ ഒരു ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുള്ളതായിരുന്നു. പക്ഷേ ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല. ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാത്തതിൻ്റെ കാരണം ഞാൻ അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പരിപാടിയിൽ നടന്ന ചില വിവേചനങ്ങൾ അത് തന്നെയാണ് ഞാനും ഈ ഒരു ചടങ്ങിലേക്ക് പോകുന്നതിൽ നിന്ന് എന്നെ വിലക്കിയത്. ഇനി രണ്ടാമത്തെ കാര്യം,
പരിപാടിയിൽ നടന്ന ചില വിവേചനങ്ങൾ എന്തായിരിക്കും നമുക്ക് ഉദ്ദേശിക്കാമല്ലോ. അതായത് പരിപാടിയിൽ എന്തൊക്കെയോ വേർതിരിവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന തരത്തിലാണ് മാരാർ ഇപ്പം പറയണത്. അത് മാരാർ ഓപ്പണായിട്ട് പുള്ളിയെടുത്ത് സംസാരിച്ചിട്ടുണ്ട് എന്ന്. എന്തായാലും ഫൈസൽ മലബാർ എയറിലാണ്, പുള്ളിയുടെ ഒരു റിയൽ ക്യാരക്ടർ എക്സ്പോസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇനി പല ഗിമിക്കുമായിട്ട് വന്നു കഴിഞ്ഞാൽ പോലും ഒരു മനുഷ്യരും അംഗീകരിക്കാൻ പോകുന്നില്ല. കാര്യം നിങ്ങളിപ്പം ചെയ്തത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഒറ്റ ഒറ്റ കാര്യമുള്ളൂ, അവരെയും കൂടെ വിളിച്ചു നിർത്തിയിട്ട് പബ്ലിക്കായിട്ട് നിങ്ങളൊന്ന് മാപ്പ് പറയുക. ഇത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളെ ജനങ്ങൾ തന്നെ വെറുക്കത്തേ ഉള്ളൂ. നിങ്ങൾ നാളെ ഒരു കാലത്ത് ഇനി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഒരു മനുഷ്യരും നിങ്ങൾ തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യത്തിലോട്ട് വരും. കാര്യം ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് ജനിക്കുന്ന സമയത്ത് ഓരോ ആൾക്കാർക്ക് കിട്ടുന്നതാണ് അവരുടെ സെക്ഷുവാലിറ്റിയും കാര്യങ്ങളൊക്കെ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്തോ പറയണ്ട, ഇത് ഇതൊന്നും ഒരിക്കലും ഒരാൾക്ക് കണ്ട് പഠിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഫൈസൽ മലബാർ ഇങ്ങനെ ഈ കാണിക്കുന്ന രീതികൾ ശരിയാണോ തെറ്റാണോ എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വിഭാഗം ആൾക്കാർ അദ്ദേഹത്തിന്റെ പ്രാഞ്ചിയേട്ടൻ സ്വഭാവത്തെ ആക്ഷേപിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഈ ഒരൊറ്റ കാരണത്താൽ അദ്ദേഹത്തെ കടന്നാക്രമിച്ചുകൊണ്ടും വേണമെങ്കിൽ ഒരു വിഭാഗം പേർ ചേർന്ന് അദ്ദേഹത്തെ സ്വർണ്ണക്കടത്തിന്റെയും തീവ്രവാദത്തിന്റെയും ഒക്കെ വക്താവായിട്ട് ചിത്രീകരിക്കുന്ന രീതിയോട് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റത്തില്ല. വ്യക്തിപരമായിട്ട് ഫൈസൽ മലബാർ അത്തരത്തിലുള്ളൊരു മനുഷ്യനല്ല എന്ന് കഴിഞ്ഞ രണ്ടര വർഷം കൊണ്ട് ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് എനിക്കറിയാം. അതുമാത്രമല്ല, തൻ്റെ കയ്യിലുള്ള പണം ഈ നാട്ടിലാണ് അയാൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നൂറ് കോടി രൂപ വരുന്ന ഒരു വീട് അദ്ദേഹം ഈ നാട്ടിൽ വിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ നൂറ് കോടി രൂപയുടെ ഓരോ കോടിയും എത്തിച്ചേർന്നേക്കുന്നത് ഈ നാട്ടിലെ സാധാരണ കൺസ്ട്രക്ഷൻ തൊഴിലാളികളുടെ കയ്യിലും സാധാരണ വീടിന്റെ പണിയുമായി ബന്ധപ്പെട്ട് ജീവിതമാർഗം നയിക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ കൈകളിലേക്കും തന്നെയാണ് കൂടുതൽ തുകയും എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ സാധന സാമഗ്രികൾ വിൽക്കുന്ന
ഇവിടെ മാരാർ പറയുന്നുണ്ട്, ഇത്രയും ഇയാൾ ഇത്രയും ഏകദേശം നൂറ് കോടി രൂപ എങ്ങാണ്ട് അടുപ്പിച്ച് ഇയാളുടെ വീടിന് വേണ്ടി ചിലവാക്കി. ഈ പൈസ മൊത്തവും നമ്മുടെ നാട്ടിലുള്ള നാട്ടുകാർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. അതായത് കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്കും പിന്നെ പരിപാ പല പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെയാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നത്. എത്ര കൊടുത്തെന്ന് പറഞ്ഞിട്ടോ എത്ര കിട്ടിയെന്ന് പറഞ്ഞിട്ടോ ഒരു പ്രയോജനവുമില്ല. കാര്യം ആ മനുഷ്യൻ്റെ ക്വാളിറ്റി എന്താണെന്ന് ആ ഒരു പോസ്റ്റിനകത്ത് തന്നെ മനസ്സിലാക്കാന്നേ ഉള്ളൂ. അയാളുടെ അറിവോട് കൂടിയിട്ടായിരിക്കും ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടത്. അല്ലാതെ അയാൾക്ക് അറിയത്തേ ഇല്ല, കണ്ടിട്ടേ ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, എത്ര പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. മനുഷ്യത്വം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടത്, അല്ല വേറെ ഒന്നുമല്ല.
മറ്റ് സ്ഥാപനങ്ങളിലേക്കും ഇങ്ങനൊരു പാലുകാച്ച് നടത്തുമ്പോൾ, ഇത്രയും വലിയൊരു ആഡംബരമായ പാലുകാച്ച് നടത്തുന്ന സമയത്ത് അതിനുവേണ്ടി ചിലവഴിക്കുന്ന കോടികൾ അവിടെ ഒരു പന്തലിട്ടവന് കിട്ടിയിട്ടുണ്ട്, അവിടെ ഒരു മൈക്ക് സെറ്റ് വെച്ചവന് കിട്ടിയിട്ടുണ്ട്, അവിടെ അലങ്കരിക്ക ഇവന്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് അവിടെ അലങ്കരിച്ച ഓരോ വ്യക്തികൾക്കും കിട്ടിയിട്ടുണ്ട്. അപ്പൊ തന്റെ കയ്യിലുള്ള നൂറ് കോടിയോ നൂറ്റമ്പത് കോടിയോ രൂപ കേരളത്തിലേക്ക് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് തുല്യമാണ് അദ്ദേഹത്തിന്റെ ഈ ആഡംബരവും അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രാഞ്ചിയേട്ടൻ മനസ്സും.
അപ്പം ഇത്രയാണ് Akhil Marar പറഞ്ഞ കാര്യങ്ങൾ. ഏകദേശം പതിമൂന്ന് മിനിറ്റ് വീഡിയോ ആണ്. പുള്ളിയുടെ യൂട്യൂബ് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. Akhil Marar ഇവിടെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Adhilaയും Nooraയും ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയോട് പുള്ളിക്കാരന് യോജിപ്പില്ല, അതായത് പല കാര്യത്തിനകത്തോട്ട് വിയോജിപ്പുണ്ട്, അത് പുള്ളിയുടെ പെർസ്പെക്റ്റീവാണ്. അതേപോലെ തന്നെ ഫൈസൽ മലബാറിൻ്റെ കേസിലും പറഞ്ഞു, ഫൈസൽ മലബാർ ചെയ്തതും തെറ്റാണ്, പക്ഷേ പുള്ളിയും വേറെ കുറേ നന്മകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഞാനിവിടെ സൈഡിൽ നിങ്ങൾക്ക് വേറൊരു വീഡിയോ ഇവിടെ കാണിച്ചു തരാം. ആ വീഡിയോക്കകത്ത് പറയുന്ന ഡയലോഗ് നിങ്ങളൊന്ന് കേട്ടു നോക്കിയോ.
വീട്ടിൽ കയറ്റൂല പറഞ്ഞവരെ ഞങ്ങളിത് കൊട്ടാരത്തിലേക്ക് കയറ്റിയിരിക്കുന്നു. യാ അല്ലേ? ആ, അടിപൊളിയല്ലേ? ആ, അടിപൊളിയാണ്. നൂറെവിടെ?
വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞവരോട് ഞങ്ങൾ താണ്ട കൊട്ടാരത്തിൽ കയറ്റിയിരിക്കുന്നതെന്ന്. എന്നിട്ടിപ്പം കൊട്ടാരത്തിൽ കയറ്റിയിട്ട് എന്തോ കാണിച്ചേക്കുന്നത്, അപമാനിച്ച് വിട്ടില്ലേ? പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്തായാലും ആ പറഞ്ഞ ഡയലോഗ് ഇത്തിരി അറം പറ്റിപ്പോയ ഡയലോഗായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും ഇവിടെ വേദലക്ഷ്മി പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യം ഉണ്ടായിരുന്നല്ലോ. അതായത് ഇവരെ ഞാൻ ഒരിക്കലും വീട്ടിൽ കേട്ടത്തില്ല എന്ന്. അതിപ്പം എല്ലാവരും ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ആ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചൊരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടികളുടെ ആ കാര്യം ആലോചിക്കുമ്പോഴത്തേക്ക് നമുക്ക് സങ്കടം തോന്നുന്നുണ്ട്. കാര്യം ബിഗ് ബോസിനകത്ത് നമുക്ക് പല വിയോജിപ്പുകളും ഉണ്ടായിരുന്നു. കാര്യം അവരുടെ ഗെയിമും കാര്യങ്ങളൊന്നും എനിക്ക് പേഴ്സണലി അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതായത് കൂടെ നിന്ന് ചതിക്കുക, എടുക്കുക, അങ്ങനെയുള്ള കുറേ പരിപാടികളായിരുന്നു അതിലേക്ക് കാണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ റിയൽ ലൈഫിലോട്ട് വരുമ്പോഴത്തേക്ക് അവരുടെ പല കാര്യങ്ങളിനകത്തോട്ടും നമുക്ക് ഒരു രീതിയിലുള്ള വിയോജിപ്പുമില്ല. കാര്യം അവർ അവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നു, അവരാരെയും ബുദ്ധിമുട്ടിക്കാൻ പോകുന്നില്ല. ലാലേട്ടൻ്റെ എപ്പിസോഡിനകത്ത് ലാലേട്ടൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾക്കറിയാലോ, അതായത് അവർ അധ്വാനിച്ച് അവർ ജീവിക്കുന്നു അല്ലേ? അപ്പോൾ അവരാരെയും ഒരു ശല്യത്തിന് പോകുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അനാവശ്യമായിട്ട് ഇപ്പോൾ അവരെ വീട്ടിൽ വിളിച്ച് ക്ഷണിച്ചിട്ട് വീട്ടിൽ വന്നത് ഖേദം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ട് നേരിടും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.